പോഷൻ അഭിയാന്റെ കമ്മ്യൂണിറ്റി അധിഷ്ഠിത പരിപാടികൾ കമ്മ്യൂണിറ്റി ഇടപഴകൽ വർദ്ധിപ്പിക്കുന്നതിനും ഗുണഭോക്താക്കളെ ശാക്തീകരിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിലും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഈ സംഭവങ്ങൾ ഒരു അമ്മയുടെയോ കുട്ടിയുടെയോ ജീവിതത്തിലെ നാഴികക്കല്ലുകളുടെ പരമ്പരാഗത ആഘോഷങ്ങളെ സ്വാധീനിക്കുന്നു. യഥാർത്ഥ സ്വാധീനം ചെലുത്തുന്ന അഞ്ച് അത്യാവശ്യ ഇവൻറ്റുകളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. സീമന്ത സംഗമം. സുരക്ഷിത ഗർഭാവസ്ഥയ്ക്കായി ഗർഭിണികളെയും കുടുംബാംഗങ്ങളെയും സുരക്ഷിതവും ആരോഗ്യകരവുമായ ഗർഭധാരണത്തിനായി ഒരുക്കുന്നതാണ് ഈ പരിപാടി. ഇതിലൂടെ ആരോഗ്യ പോഷകാഹാര പരിപാലനത്തെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ നൽകുന്നു. ശരിയായ ഭക്ഷണക്രമത്തെക്കുറിച്ചും പ്രസവത്തിന് മുമ്പുള്ള വ്യായാമങ്ങൾ, പതിവ് മെഡിക്കൽ പരിശോധനകളുടെ പ്രാധാന്യം ഇവയെക്കുറിച്ചുള്ള അറിവ് നേടുന്നു. ഇതിലൂടെ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തെ പിന്തുണയ്ക്കാൻ കുടുംബങ്ങൾ സജ്ജമാണെന്ന് സീമന്ത സംഗമം ഉറപ്പാക്കുന്നു. കുഞ്ഞൂണ്. ആറാം മാസം പ്രായമായ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാലിനൊപ്പം മറ്റു ഭക്ഷണങ്ങളും പരിചയപ്പെടുത്തേണ്ട സമയമായതിനാൽ ഈ നാഴികക്കല്ല് നിർണായകമാണ്. കോംപ്ലിമെൻ്ററി ഫീഡിംഗ് ഒരു കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കും വികാസത്തിനും ആവശ്യമായ പോഷകങ്ങൾ നൽകുന്നു. ഇതുവഴി സമീകൃതാഹാരത്തിൻ്റെ പ്രാധാന്യവും പുതിയ ഭക്ഷണങ്ങൾ എങ്ങനെ സുരക്ഷിതമായി അവതരിപ്പിക്കാമെന്നും മനസ്സിലാക്കാൻ കുടുംബങ്ങളെ സഹായിക്കുന്നു. അടുത്തത് ദമ്പതി സംഗമം. ആസൂത്രിതമായ ഗർഭധാരണത്തിൻ്റെയും ഗർഭധാരണ ഇടവേളകളുടെയും പ്രാധാന്യത്തെക്കുറിച്ച് ദമ്പതികളെ ബോധവൽക്കരിക്കുക എന്നതാണ് ഈ പരിപാടി ലക്ഷ്യമിടുന്നത്. കുട്ടികളുടെ പരിചരണത്തിൽ തുല്യ പങ്കാളിത്തത്തിനും ഊന്നൽ നൽകുന്നു. രണ്ട് മാതാപിതാക്കളും അവരുടെ കുട്ടികളെ പോഷിപ്പിക്കുന്നതിൽ സജീവമായി ഇടപെടുന്നുവെന്ന് ഈ സംഗമം ഉറപ്പുവരുത്തുന്നു. നിർമ്മല സംഗമം. അംഗൻവാടികളും പരിസരവും പൊതുജന പങ്കാളിത്തത്തോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖാന്തരം ശുചീകരിച്ച് മോടി പിടിപ്പിക്കുന്നതിനും സമൂഹത്തിന് ശുചിത്വ സന്ദേശം നൽകുന്നതിനും വ്യക്തി ശുചിത്വം ഉറപ്പാക്കുന്നതിനും കമ്മ്യൂണിറ്റി ഡ്രൈവുകൾ സംഘടിപ്പിക്കുന്നു. പരിസര ശുചീകരണവും വ്യക്തിഗത ശുചിത്വവും പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ നമ്മുടെ കുട്ടികൾക്ക് ആരോഗ്യകരമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ലക്ഷ്യമിടുന്നു. അടുത്ത ഇവൻ്റ് വർണ്ണസംഗമം. അംഗൻവാടികളിലെ കൗമാര ക്ലാസുകളെ ശക്തിപ്പെടുത്തുന്നതിനാണ് ഈ ചടുലമായ ഇവൻ്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നേതൃത്വപരമായ കഴിവുകൾ, സാമൂഹിക അവബോധം, ജീവിത നൈപുണ്യം, നിയമപരിജ്ഞാനം നൽകുക എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. സമൂഹത്തിലെ ഉത്തരവാദിത്തങ്ങളിൽ സജീവമായ അംഗങ്ങളാകാൻ കൗമാരക്കാരെ ശാക്തീകരിക്കുന്നു. ഇതിലൂടെ സംവേദനാത്മക സെഷനുകളിലൂടെയും നിയമപരിജ്ഞാനം നൽകുന്നതിലൂടെയും കൗമാരക്കാരുടെ ആത്മവിശ്വാസം വളർത്തുന്നതിനും സമൂഹത്തിൽ അവരുടെ പങ്ക് മനസ്സിലാക്കുന്നതിനും അത്യാവശ്യമായ ജീവിത നൈപുണ്യങ്ങൾ വികസിപ്പിക്കുന്നതിനും വർണ്ണസംഗമം സഹായിക്കുന്നു. ഇവ കൂടാതെ കാലാനുസൃതമായി സാമൂഹിക പ്രസക്തിയുള്ളതും പൊതുജന ശ്രദ്ധ അനിവാര്യമായതും പങ്കാളിത്തവുമായ പരിപാടികളും അംഗൻവാടികളിലൂടെ നടപ്പിലാക്കുന്നു. ഉദാഹരണം, പ്രവേശനോത്സവം, ബാലികാ ദിനം, വിവിധ ദിനാചരണങ്ങൾ, പോഷൻ വാക്ക്, പോഷൻ പഖ്വാഡ എന്നിവ. ഈ സംരംഭങ്ങളെ പിന്തുണയ്ക്കുന്നതിനും നമ്മുടെ കമ്മ്യൂണിറ്റികളിൽ മാറ്റം വരുത്തുന്നതിനും നമുക്ക് ഒരുമിച്ച് ചേരാം. കൂടുതൽ കാര്യങ്ങൾക്കായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.